അവൾ പാലുമായി അടുക്കളയിൽ നിന്നും പോകാൻ തുടങ്ങിയതും തന്നെ കൈകെട്ടി നോക്കി നിൽക്കുന്ന ആദിയാണ് കണ്ടത്. അവനവളെ നോക്കുന്നത് കണ്ടതും ആമി പെട്ടെന്ന് മുഖം താഴ്ത്തി. അവനെ കണ്ടതും ചാന്ദിനി ചിരിച്ചു. കൈകൾ ഇടുപ്പിൽ വെച്ച് അവൾ ആദിയെ നോക്കി. എന്താടാ ആദി, നിനക്ക് റൂമിലിരുന്നിട്ട് സമാധാനം വരുന്നില്ലേ? ഇവൾ അങ്ങോട്ട് വരുവോ ഇല്ലയോ എന്നുള്ള സംശയത്തിലാണോ നീ അവളെ തിരക്കി ഇങ്ങോട്ട് വന്നത്? അവൾ ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. അവനൊരു ഷോർട്സും ബനിയനുമായിരുന്നു വേഷം. കുളിച്ചിട്ടിറങ്ങിയതാണെന്ന് നനഞ്ഞ മുടി കണ്ടാലറിയാം. നിങ്ങളൊക്കെയല്ലേ കക്ഷികള്, ചിലപ്പോ ഇവളെ വിട്ടില്ലെങ്കിലോ? ഞാൻ പട്ടിണിയായി പോകുവേ. അതിനാദി തിരികെ മറുപടി പറഞ്ഞു. ഞങ്ങൾ വിട്ടില്ലെങ്കിൽ നീ ഇവളെ തൂക്കിയെടുത്തോണ്ട് പോകുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എൻ്റെ അനിയൻ സമയം നോക്കി നോക്കി ഇരുന്നതല്ലേ. നീ എന്താ ആദി പട്ടിണി കിടക്കാനൊന്നും കഴിച്ചില്ലേ? നിന്റെ വിശപ്പിത്തിരി കൂടുന്നുണ്ടേ. അവൾ വീണ്ടും കളിയാക്കി. അത് കേട്ടതും ആദി സംശയത്തോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി. രാവിലെ അവളോട് മാത്രമായിട്ട് കാറിൽ വെച്ച് പറഞ്ഞ കാര്യം അവളെങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു ആദിയുടെ സംശയം. അവൻ നോക്കുന്നത് കണ്ടതും ആമി ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് അവനെ നോക്കി കണ്ണു കാണിച്ചു. നീ അവളെ നോക്കണ്ട ആദി, നീ രാവിലെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, നിനക്കിന്ന് സമയം പോകുന്നതേയില്ലെന്ന് അവൾ പറഞ്ഞതും ആമി അവനെ കളിയാക്കി ചിരിച്ചു. ഏട്ടത്തിക്ക് അപാര ചെവിയാണല്ലോ, പാവ ഏട്ടൻ അത്രേ റൊമാൻറ്റിക് സോങ് ഒക്കെ ഏട്ടത്തിയെ കേൾപ്പിക്കാൻ വെച്ചിട്ട് അതൊന്നും കേൾക്കാതെ ഞാൻ പറഞ്ഞത് കേട്ടിരിക്കുന്നു. അവൻ തിരികെയും കളിയാക്കി. ആമിയാണെങ്കിൽ അവർ പരസ്പരം ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നേ എന്നുള്ള രീതിയിൽ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. എന്താ ഇവിടെ? അപ്പോഴേക്കും ആദിയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നു. നിങ്ങളിതുവരെ കിടക്കാൻ പോയില്ലേ? ആദിയും ആമിയും അവിടെ നിൽക്കുന്നത് കണ്ട് അവർ സംശയത്തോട് ചോദിച്ചു. അവർ പോകാൻ തുടങ്ങുകയായിരുന്നു അമ്മേ, ഞാനീ പാല് ചൂടാക്കുകയായിരുന്നു. ചാന്ദിനി അവരെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോഴാണ് അപ്പു അവളുടെ ടെഡി ബിയറുമായി അങ്ങോട്ടേക്ക് വന്നത്. അപ്പു വാ, ഉറങ്ങണ്ടേ? ചാന്ദിനി അവളെ നോക്കി പറഞ്ഞു. ഞാൻ കൊച്ചച്ഛൻ്റെയും ആമിയമ്മയുടെയും കൂടെ കെച്ചുവാ. അവൾ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും ആദി കേൾക്കാൻ പാടില്ലാത്തത് എന്തോ കേട്ടതുപോലെ അവളെ ഒന്ന് നോക്കി. ചാന്ദിനിയും അമ്മയും അന്തം വിട്ട് പരസ്പരം നോക്കി. ആമി ആദിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും അശോകും അങ്ങോട്ടേക്ക് വന്നു. ആമിയുടെ അമ്മയും മറ്റും കുളിക്കാനൊക്കെ പോയേക്കുകയായിരുന്നു. എന്താ ഇവിടെ ഒരു ചർച്ച? അവൻ അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. കുറച്ച് വലിയ ചർച്ചയായി ഏട്ടാ, ഏട്ടൻ്റെ ഈ കുരുന്നിന് ഇന്ന് ഞങ്ങളുടെ ഒപ്പം കിടക്കണോന്ന്. ആദി അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് വല്ലാത്തൊരാഗ്രഹമായിപ്പോയല്ലോ അപ്പുവേ, നിനക്ക് ഇന്ന് തന്നെ നിന്റെ കൊച്ചച്ഛൻ്റെ കൂടെ കിടക്കണോ? അവരുടെ കഞ്ഞി പാറ്റയിടാൻ പോവുകയാണോ എൻ്റെ അപ്പു? അശോക് ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ ഉമ്മ വെച്ചു. നിനക്കെന്നോട് അത്ര ശത്രുതയുണ്ടോ അപ്പു? ആദി അവളുടെ കവളിലൊന്ന് പിച്ചി. ആമിയമ്മേ, ഞാൻ ആമിയമ്മയുടെ കൂടെ കിടന്നോട്ടെ? അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി. അത് കേട്ടതും ആമി ദയനീയമായി ആദിയെ നോക്കി. അവൻ അരുത് മോളെ എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി കണ്ണ് കാണിച്ചു. ആമിയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലുമായി. അപ്പു, നീ ഞങ്ങളുടെ ഒപ്പം കിടന്നാ മതി, എന്തിനിങ്ങനെ ആവശ്യമില്ലാതെ നിർബന്ധം പിടിക്കുന്നത്? അശോക് അവളെ നോക്കി ചോദിച്ചു. കേട്ടതും അവളുടെ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു. ആമിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അശോകേട്ടാ, അപ്പു ഞങ്ങളുടെ ഒപ്പം കിടന്നോട്ടെ, ആമി അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ ആദി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതൊന്നും വേണ്ട ആമി, അല്ലെങ്കിലും കുട്ടികൾക്ക് അങ്ങനെ നിർബന്ധം പാടില്ലല്ലോ, നിങ്ങൾ പോയി കിടക്കാൻ നോക്ക്. അവൻ തിരികെ അവളെ നോക്കി മറുപടി പറഞ്ഞു.
ആമി പറയുന്നത് കേട്ടപ്പോഴേ ആദിയുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. ചാന്ദിനി ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. പോയേട്ടത്തി, അങ്ങനെ ഒന്നുമില്ല. അവൾക്ക് അങ്ങനെ കിടക്കണമെങ്കിൽ ഞങ്ങളുടെ ഒപ്പം കിടക്കട്ടെ, ആദിയും പറഞ്ഞു. ഏയ്, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ചെല്ല്, ഞാൻ ഇത് ഡീൽ ചെയ്തോളാം, ചാന്ദിനി അവനെ നോക്കി പറഞ്ഞു. ആദി, ആമി, നിങ്ങൾ പൊയ്ക്കോ, ചെല്ല്, അവൻ്റെ അമ്മയും പറഞ്ഞതും ആദി തലയാട്ടി മുൻപേ നടന്നു. അവൾ പാലുമായി പുറകെയും ചെന്നു. അപ്പു, നിനക്കിത്തിരി കൂടുന്നുണ്ടേ, ചാന്ദിനി അവളെ നോക്കി പറഞ്ഞു. അപ്പു ആണെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞമ്മേ എന്നുള്ള രീതിയിൽ അവളെ നോക്കി. അവൾക്കൊന്നും അറിയില്ലല്ലോ മോളെ, കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരല്ലേ. അവൾ അവളുടെ ആഗ്രഹം പറഞ്ഞു. സാഹചര്യം ഇപ്പം അതിന് അനുകൂലമല്ലെന്ന് തോന്നി, അതുകൊണ്ട് നമ്മൾ എതിർത്തു, അത്രയേ ഉള്ളൂ. അതിനി കുഞ്ഞിനെ ഒന്നും പറയണ്ട, ആദിയുടെ അമ്മ അവരെ നോക്കി മറുപടി പറഞ്ഞിരുന്നു. ആദി റൂമിലേക്ക് കയറി. ആമിക്കുള്ളിൽ ഒരു പേടി തോന്നിയെങ്കിലും അതിനെ മറച്ചു വെച്ചുകൊണ്ട് അവളും അവൻ്റെ ഒപ്പം കയറി ചെന്നു. ആ വാതിലടയ്ക്ക്, അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. അവൾ ഒരു കൈയിൽ പാൽ ഗ്ലാസ് പിടിച്ചതിന് ശേഷം മറു കൈകൊണ്ട് വാതിലടച്ചു. അവൻ കൈകൾ മാറിൽ കെട്ടി മുഖത്ത് ഗൗരവവുമായി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താ ഇച്ചായ? അവൾ തെല്ലും പേടിയോടെ അവനോട് ചോദിച്ചു. എന്താണെന്ന് നിനക്കറിയില്ലേ? അവൻ ദേഷ്യത്തിൽ തിരികെ അവളോട് ചോദിച്ചു. ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ, എന്നോടിപ്പം എന്തിനാ ദേഷ്യപ്പെടുന്നേ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനൊന്നും മിണ്ടാതെ അവൻ വീണ്ടും അവളെ തന്നെ നോക്കി. ഇങ്ങേരെന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? അവൾ മനസ്സിൽ സ്വയം പറഞ്ഞു. ആമി, ഉച്ചത്തിൽ അവൻ വിളിച്ചു. ആ ആ എന്താ? അവൾ ഞെട്ടിക്കൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. നിനക്ക് ഇന്ന് തന്നെ കുഞ്ഞിനെ നമ്മുടെ ഒപ്പം കിടത്തണം അല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അതിനവൾ അവനെ നോക്കി നല്ലതുപോലെ ഒന്ന് ഇളിച്ചു കാണിച്ചു. അവൻ വരുന്നതനുസരിച്ച് അവൾ പാൽ ഗ്ലാസുമായി പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ഞാൻ നിന്റെ ദേഹത്ത് തൊടാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ കുഞ്ഞിനെ നമ്മുടെ ഒപ്പം കിടത്തണോന്ന് താഴെ വെച്ച് പറഞ്ഞത്? അപ്പോ അതിൻ്റെ അർത്ഥം നിനക്കെന്നെ ഒഴിവാക്കണോന്നല്ലേ? അവൻ പറയുന്നത് കേട്ട് ആമി ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞു കണ്ണുകൾ നിറച്ച് കൂടെ കിടക്കണോന്ന് പറഞ്ഞപ്പോൾ താൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനൊരിക്കലും അങ്ങനെ ഒരു അർത്ഥമുണ്ടായിരുന്നില്ല എന്ന് ആമി ഓർത്തു. ശരി, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഞാൻ ആർക്കും ഒരു ശല്യമാകാൻ വരുന്നില്ല. അതും പറഞ്ഞ് അവളെ ഒന്ന് നോക്കിയതിന് ശേഷം ആദി കട്ടിലിലേക്ക് പോയി കിടന്നു. അവളെ നോക്കാതെ തിരിഞ്ഞു മറു സൈഡിലേക്ക് നോക്കിയാണ് അവൻ്റെ കിടപ്പ്. ആമിക്ക് അത് കണ്ട് സങ്കടം വന്നു. അവൾ പാല് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൻ അപ്പോഴും തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. ഇച്ചായ, അവൾ പേടിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ ദേഷ്യത്തോടെ അവളുടെ കൈകൾ തട്ടിമാറ്റി. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ്റെ മുഖത്തിന് നേരെയുള്ള സൈഡിലേക്ക് ചെന്നിരുന്നു. അവൾ അവിടെ വന്നിരിക്കുന്നത് കണ്ടതും അവൻ തിരിഞ്ഞു മറു സൈഡിലേക്ക് കിടന്നു. ഇച്ചായ, എനിക്ക് സങ്കടം വരുന്നുണ്ടേ, അവൾ അവനോട് പറഞ്ഞു. എന്നാൽ അത് കേട്ടതായിട്ട് പോലും ആദി നടിച്ചില്ല. എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്താനാണെങ്കിൽ എന്തിനാ എന്നെ കല്യാണം കഴിച്ചത്? ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചേനല്ലോ. അത് പറയുമ്പോൾ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദി മിണ്ടാതെ ഇങ്ങനെ പെരുമാറുന്നത് അവളെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തി.
അവളങ്ങനെ പറയുന്നത് കേട്ടിട്ടും ആദി ഒന്നും തന്നെ മിണ്ടിയില്ല. ആമി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ പോയി ലൈറ്റ് അണച്ചിട്ട് അവൾ ആ കട്ടിലിന്റെ ഒരറ്റത്തേക്ക് ചെന്ന് അവനെ ഫേസ് ചെയ്യാതെ തിരിഞ്ഞു കിടന്നു. പെട്ടെന്ന് മുറിയിൽ ഒരു മെഴുകുതിരി വെട്ടം തെളിഞ്ഞു. ആമി തിരിഞ്ഞു നോക്കിയതേയില്ല. കുറച്ച് നിമിഷത്തിനുള്ളിൽ തന്റെ ഇടുപ്പിൽ കൂടി എന്തോ ഇഴയുന്നത് പോലെ അവൾക്ക് തോന്നി. അത് അവന്റെ കൈകളാണെന്നും അവൻ തന്റെ തൊട്ടു പുറകിൽ തന്നോട് ചേർന്ന് കിടപ്പുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. അവൾ പിണക്കത്തോടെ തന്റെ ഇടുപ്പിലുണ്ടായിരുന്ന അവന്റെ കൈകളെ മാറ്റാൻ ശ്രമിച്ചു. വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട ആമിക്കുട്ടി, എന്നെ തടുക്കാൻ നിന്നെക്കൊണ്ടാവില്ല, അവൻ കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി. വേണ്ട, എന്നെ തൊടണ്ട. നല്ലൊരു ദിവസമായിട്ട് എന്നെ സങ്കടപ്പെടുത്തിയില്ലേ, എന്നോട് ദേഷ്യപ്പെട്ടില്ലേ, ഇതിനു വേണ്ടിയിട്ടാണോ എൻ്റെ പുറകെ നടന്ന് എന്നെ വിവാഹം ചെയ്തത്? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കേട്ട് അവന് ചിരിയാണ് വന്നത്. കുഞ്ഞു കുട്ടികൾ പരാതി പറയുന്നത് പോലെയാണ് അവളത് പറയുന്നതെന്ന് അവന് തോന്നി. എൻ്റെ പെണ്ണ് ഇങ്ങോട്ടൊന്ന് നോക്ക്, അവൻ ബലമായി അവളെ അവൻ്റെ നേരെ കിടത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ ഇങ്ങനെ കിടന്നോളാം, അവൾ തിരികെ മറുപടി പറഞ്ഞു. ഇങ്ങനെ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു കിടക്കാനാണോ നമ്മൾ വിവാഹം കഴിച്ചത്? അവൻ പറഞ്ഞതും അവളതിനൊന്നും മിണ്ടിയില്ല. ആ ആണ്, അങ്ങനെ തന്നെയാ. കുറച്ചു മുമ്പേ പറയുന്നത് കേട്ടല്ലോ, എന്നെ ശല്യം ചെയ്യാൻ വരുന്നില്ല, ഞാൻ അപ്പുവിനെ കൂടെ കിടത്താന്ന് പറഞ്ഞത് എൻ്റെ ദേഹത്ത് തൊടാതിരിക്കാൻ വേണ്ടിയാ എന്നൊക്കെ. പിന്നെന്തിനാ ഇപ്പം എൻ്റെ അടുത്തേക്ക് വരുന്നേ? അവൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവളുടെ പരാതിയും പരിഭവവും കേട്ട് അവന് ചിരി വന്നു. അമ്മി ഇങ്ങോട്ട് നോക്ക്, അതും പറഞ്ഞ് അവൻ ബലമായി അവളെ അവൻ്റെ നേരെ കിടത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ ദേഷ്യപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ആമി? ഇതൊക്കെ നിന്നെ വെറുതെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്യുന്നേ, അല്ലാതെ എൻ്റെ ആമിക്കുട്ടിയെ സങ്കടപ്പെടുത്താൻ എനിക്ക് പറ്റുമോ? ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്ന സമയത്ത് എന്താ നിന്നോട് പറഞ്ഞിട്ടുള്ളത്? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. പറയ്, ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളേ? ഞാൻ നിനക്ക് എന്ത് വാക്കാ തന്നിട്ടുള്ളത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നെ ഒരിക്കലും സങ്കടപ്പെടുത്തില്ലെന്ന്, കരയിക്കില്ലെന്ന്, അവൾ അവനെ നോക്കി പരാതി പോലെ പറഞ്ഞു. എന്നിട്ടിപ്പം എന്തിനാ എൻ്റെ ആമിക്കുട്ടി കരയുന്നേ? ഞാൻ വാക്ക് തന്നതാ ഇത് രണ്ടും ഞാൻ ചെയ്യില്ലെന്ന്. അപ്പോൾ പിന്നെ ഞാനീ കാണിക്കുന്നതൊക്കെ തമാശയാണെന്ന് നീ എനിക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ ആമി. അല്ലെങ്കിൽ തന്നെ നമ്മുടെ അപ്പുവിനെ നമ്മുടെ കൂടെ കിടത്താൻ വേണ്ടിയിട്ട് നീ പോസിറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരായിട്ട് ഞാൻ നിന്നെ വഴക്ക് പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ പറഞ്ഞതും അവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഞാൻ നിന്നെ ശരീരം കൊണ്ടാണോ ആമി സ്നേഹിക്കുന്നത്? അങ്ങനെയാണോ നീ കരുതിയിരിക്കുന്നത്? അവൻ ചോദിച്ചതും അവളല്ല എന്നുള്ള അർത്ഥത്തിൽ വീണ്ടും തലയാട്ടി. പിന്നെ എന്തിനാ എൻ്റെ ആമിക്ക് സങ്കടം? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അത് ഇച്ചായൻ റൂമിൽ കയറി വന്നിട്ട് എന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ എനിക്ക് വിഷമം വന്നു. നല്ലൊരു ദിവസമായിട്ട് എന്നോട് വഴക്കുണ്ടാക്കി കിടക്കുകയാണെന്ന് തോന്നി, അവൾ സങ്കടത്തോടെ അവനോട് പറഞ്ഞു. എൻ്റെ ആമിയല്ലേ എനിക്ക് ഈ ഭൂമിയിലെല്ലാം. അവൻ പറയുന്നത് കേട്ടതും അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു.
എൻ്റെ ആമിക്ക് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. അവൻ പറയുന്നത് കേട്ടതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അവൻ അവളുടെ തലയുടെ ഇടയിൽ കൂടി ഒരു കൈവച്ച് അവളെ തൻ്റെ കൈകളിലേക്ക് കിടത്തി. മറുകൈ അവളുടെ പുറത്തുകൂടി അവളെ ചേർത്തു പിടിച്ചു. അവൾ അങ്ങനെ തന്നെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി കിടന്നു. നമ്മുടെ അപ്പുവിനേക്കാൾ കഷ്ടമാടി നിന്റെ കാര്യം. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ശേഷം വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു. ആമിയുടെ നഗ്നമായ ഇടുപ്പിൽ അവൻ്റെ കൈകൾ ഇഴയുന്നത് കുറച്ച് നിമിഷങ്ങളിൽ ആമി അറിഞ്ഞിരുന്നു. അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചുണ്ടിൽ ചെറു കുസൃതിച്ചിരിയുമായി ഒളിപ്പിച്ചു കിടക്കുകയാണ് അവൻ. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. തള്ളി മാറ്റാൻ നോക്കണ്ട ആമി, നിന്നെയും കൊണ്ടേ ആദ്യം ഇന്ന് പോവുള്ളൂ. ഈ ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്. അവൻ പറയുന്നത് കേട്ടതും ആമി ദയനീയമായി അവനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് അമർത്തി മുത്തി. ഇരു കണ്ണുകളും അടച്ച് അവളത് സ്വീകരിച്ചു. അവൻ അവളുടെ കണ്ണുകളിൽ പതിയെ ഒന്ന് ഊതി. ആമി അവളുടെ കൈകൾ അവന്റെ ബനിയനിൽ പിടിമുറുക്കിയിരുന്നു. അവൻ തന്റെ വിരലുകളാൽ അവളുടെ മുഖത്ത് ഒന്ന് തഴുകി. തള്ളവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ഞെവിടി. ആമിയുടെ ചുണ്ടുകൾ ഒന്നുകൂടി ചുവന്നു. അവന്റെ മുഖം അവളുടെ അടുത്തേക്കടുത്തു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആദിയുടെ ചുണ്ടുകൾ തൊട്ടു തൊട്ടില്ല എന്ന പോലെ അവളുടെ ചുണ്ടിൽ സ്പർശിച്ചു. ആമി ഒന്ന് ചിന്തിക്കുന്നതിന് മുൻപേ ആദി അവളുടെ ചുണ്ടിൽ ചുംബിച്ചിരുന്നു. അവളുടെ കീഴ്ചുണ്ടിൽ ചുംബിച്ചു തുടങ്ങിയ അവൻ അവളുടെ ഇരു ചുണ്ടിലും തന്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു. ആമിയുടെ കരങ്ങൾ അവനിൽ മുറുകി. അവളെ അങ്ങനെ ചുംബിച്ചുകൊണ്ട് അവൻ നേരെ കിടത്തി. അപ്പോഴും അവൻ അവളിലുണ്ടായിരുന്ന ചുണ്ടുകൾ വേർപെടുത്തിയില്ല. ഏതോ നിമിഷത്തിൽ ആമിയും അവനെ തിരികെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. എത്ര നേരം അവർ ഇരുവരും അങ്ങനെ ചുംബിച്ചിരുന്നുവെന്ന് അവർക്കറിയില്ലായിരുന്നു. അവളെ ചുംബിക്കുന്നതിനൊപ്പം ആദിയുടെ കരങ്ങൾ അവളുടെ ശരീരത്തിൽ അമർന്നു. ആമി അവനെ തടയാൻ നിന്നില്ല. ആ നിമിഷം എല്ലാ അർത്ഥത്തിലും അവനിൽ അലിഞ്ഞു ചേരാൻ ആമിയും ആഗ്രഹിച്ചിരുന്നു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ ആദി അവളെ തന്നിൽ നിന്നും വേർപെടുത്തിയപ്പോൾ ഉയർന്നു താഴ്ന്ന് ശ്വാസമെടുക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു ആമി. അവളുടെ ചുണ്ടിലുണ്ടായിരുന്ന അവന്റെ ഉമിനീരിനെ ചെറുചിരിയോടെ അവൻ തുടച്ചുകൊടുത്തു. സ്റ്റാമിന പോരല്ലോ മോളെ, അവൻ അവളുടെ മേലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞതും ആമി കപടദേഷ്യത്തോടെ അതിലുപരി ചുണ്ടിൽ നാണത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആദി അവളുടെ ഇരു കൈകളിലും പിടുത്തമിട്ടു. ആമി സംശയത്തോടെ അവനെ നോക്കി. ഇരു കൈകളിലും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആദി രണ്ട് കൈകളും തലയിണയിലേക്ക് അമർത്തി വെച്ചു. ആമി അവൻ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് ആലോചിക്കുകയായിരുന്നു. ആദി അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി. ആമി ഒന്ന് ഏങ്ങിപ്പോയി. അവന്റെ മുഖത്തെ രോമങ്ങൾ അവളെ ഇക്കിളിയാക്കി. ഒന്ന് എതിർക്കാൻ പോലും കഴിയാതെ ആമി അവനിൽ അകപ്പെട്ടു പോയി. അപ്പോഴാണ് അവൻ എന്തിനാണ് തൻ്റെ കൈകൾ ലോക്ക് ചെയ്ത് പിടിച്ചതെന്ന് അവൾക്ക് മനസ്സിലായത്. ഇച്ചാ, ഇക്കിളി കൊണ്ട് വെപ്രാളപ്പെട്ട് അവൾ വിളിച്ചു. എന്നെ ഒന്നിൽ നിന്നും തടയല്ലേ ആമി, അവൻ പതിയെ പറഞ്ഞതും ആമി ഒന്നും മിണ്ടിയില്ല. എന്നാൽ അവന്റെ ചുണ്ടുകളുടെ ചുംബനത്തിൽ ആമി പൊള്ളിപ്പിടഞ്ഞു. അവളുടെ കഴുത്തിൽ മുഴുവൻ അവൻ ചുംബനങ്ങൾ ചാർത്തുമ്പോൾ അവളുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നതായി ആമിക്ക് തോന്നി. കഴുത്തിൽ നിന്നും അവന്റെ മുഖം അവളുടെ കാതിലേക്ക് ചെന്നെത്തി. ആമി, അവൻ പതിയെ വിളിച്ചു.
അവളൊന്ന് മൂളി. എൻ്റെ പെണ്ണിന് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു രാത്രിയാകും നിന്റെ ഇച്ചായൻ ഇന്ന് സമ്മാനിക്കാൻ പോകുന്നത്. And you never forget this night in your entire life. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കാതിൽ നാവിനാൽ നുണഞ്ഞു. ആമിക്ക് ശരീരമൊക്കെ തളർന്നു പോകുന്നത് പോലെ തോന്നി. അവനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട് അവൾക്ക്. പക്ഷെ ശബ്ദം പോലും പുറത്തേക്ക് വരാത്തൊരവസ്ഥയിൽ ആമി ആയിപ്പോയിരുന്നു. അവന്റെ കരങ്ങൾ അവളുടെ ശരീരത്തിൽ അലഞ്ഞു. ആമി ഒന്നിനെയും തടഞ്ഞില്ല. ആദിയുടെ കരങ്ങൾ അവളുടെ ശരീരത്തിൽ എത്തിപ്പെടുന്ന ഓരോ നിമിഷവും ആമി മറ്റൊരു ലോകത്തിലെന്ന പോലെയായിരുന്നു. അവളുടെ ഓരോ വസ്ത്രവും നിലത്തേക്ക് പതിയുന്നത് കണ്ണുകൾ തുറക്കാതെ ആമി അറിഞ്ഞു. കണ്ണു തുറന്ന ആ നിമിഷം അവനെ നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. അവന്റെ ചുണ്ടുകൾ തന്റെ ശരീരത്തിൽ ഓരോ സ്ഥലത്തും പതിയുന്നത് അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കൈകളിൽ, കാലുകളിൽ, വയറിൽ, എന്തിന് ആമിയുടെ ഓരോ രോമകൂപത്തെ പോലും ആദി തന്റെ കൈകളാലും ചുണ്ടിനാലും ഉണർത്തിയിരുന്നു. അവളുടെ ശരീരം തളർന്നു തുടങ്ങി. കണ്ണുകൾ അവന്റെ പ്രവൃത്തിയിൽ മലച്ചുപോയി. ആമിയുടെ കൈകൾ അവന്റെ പുറത്ത് അമർന്നിരുന്നു. എന്നെ വേദനിപ്പിക്കുവാണോ ആമി? അവൻ ചോദിച്ചതും ആമി കണ്ണുകൾ വലിച്ചു തുറന്നു. വിവസ്ത്രത തീർത്ത് വിയർത്ത ശരീരവുമായി തന്നിൽ ചേർന്നു കിടന്ന് തന്റെ മുഖത്തേക്ക് നോക്കുന്ന അവനെ കണ്ടതും ആമി നാണം കൊണ്ട് അവനെ മൊത്തത്തിൽ ചുറ്റിപ്പിടിച്ചു. അവന്റെ കരങ്ങൾ അവളുടെ നഗ്നമേനിയിൽ അമർന്നു. ഇച്ഛാ, അവൾ അറിയാതെ വിളിച്ചുപോയി. ആദിയുടെ മുഖം മുകളിൽ നിന്നും താഴേക്ക് ചലിച്ചു. ഒടുവിലത് അവളുടെ നഗ്നമായ അണിവയറിലെത്തി. അവളുടെ പൊക്കിൾ ചുഴിയിൽ ചുണ്ടുകൾ ചേർക്കുമ്പോൾ ആമി കൈകൾ രണ്ടും ബെഡ്ഷീറ്റിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. നിമിഷങ്ങൾ ഓരോന്നായി കഴിഞ്ഞുപോയി. ആമിയുടെ നിശ്വാസം ആ മുറിയിൽ ഉയർന്നു. ആദിയിൽ നിന്നും ഒരു മോചനം അവൾ ആ നിമിഷത്തിൽ ഒന്നും ആഗ്രഹിച്ചില്ല. ആദിയും അവന്റെ പെണ്ണിനെ ഉണർത്തിക്കൊണ്ടിരുന്നു. അവന്റെ കരങ്ങളും ചുണ്ടുകളും എത്തിപ്പെടാത്ത ഒന്നും അവളിൽ അവൻ അവശേഷിപ്പിച്ചില്ല. അത് ആദിക്ക് ഒരുതരം വാശി തന്നെയായിരുന്നു. എല്ലാം കൊണ്ടും അവൾ തനിക്ക് മാത്രം സ്വന്തമാകണമെന്ന്. ആമിയാണേൽ പലതും ആദ്യമായി അനുഭവിക്കുന്നത് പോലെ അവനിൽ അലിഞ്ഞു കിടന്നു. ആമി, അവൻ വിളിച്ചപ്പോൾ അവൾ പതിയെ ഒന്ന് മൂളി. അത്ര വിവശയായി പോയിരുന്നു ആ പെണ്ണ്. ഞാൻ എൻ്റെ ആമിയെ എൻ്റെ സ്വന്തമാക്കാൻ പോകുക, അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. പകരം അവൻ്റെ കവളിലൊന്ന് ചുംബിച്ചു, സമ്മതമെന്ന പോലെ. ഒടുവിൽ ആദിയുടെ ആഗ്രഹം പോലെ അവനവളെ സ്വന്തമാക്കാൻ തുടങ്ങിയിരുന്നു. ഇച്ചായ, അവൾ വിളിച്ചുപോയി. ഓരോ നിമിഷവും അവനവളെ സ്വന്തമാക്കുമ്പോൾ ആമി വിവശയായി. ഒടുവിൽ അവളുടെ മാറിലേക്ക് അവൻ തളർന്നു വീണപ്പോൾ അവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും പറ്റാത്ത വിധം ആമി തളർന്നിരുന്നു. ആദി അവളിൽ നിന്ന് മാറി. ആമി കണ്ണുകളടച്ച് അങ്ങനെ തന്നെ കിടന്നു. അവളുടെ അനക്കമൊന്നുമില്ലാഞ്ഞതും ആദി അവളുടെ അടുത്തേക്ക് ചരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ നോക്കി. കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ കവളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അത് കണ്ടതും അവനൊന്ന് പേടിച്ചു. ആമി, എന്താ? അവൻ വെപ്രാളത്തോടെ ചോദിച്ചതും ആമി അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കരഞ്ഞു. അതെന്തിനാണെന്നോ ഏതിനാണെന്നോ അവൻ ചോദിച്ചില്ല. കരയട്ടെ എന്ന് അവനും കരുതി. ഇരു കൈകൾ കൊണ്ടും അവളെ ഇറുക്കിപ്പിടിച്ച് അവനും കിടന്നു. ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു ആമി? അവന്റെ ചോദ്യം കേട്ടപ്പോ അവൾ തലയുയർത്തി അവനെ നോക്കി. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു ആ പെണ്ണിന്റെ. എന്താ പറ്റിയേ? ഞാൻ ചെയ്തതിലെന്തേലും തേ അവൻ പറഞ്ഞവസാനിപ്പിക്കും മുൻപേ അവൾ അവനെ തടഞ്ഞിരുന്നു.
ഒന്നും ഓർത്തില്ല ഞാൻ. ഇനി ഓർക്കില്ല ഒരിക്കലും. ഇനി ഇതാണ് എൻ്റെ ജീവിതം. എൻ്റെ പ്രാണനാ. കൈവിട്ട് കളഞ്ഞെങ്കിൽ വലിയൊരു നഷ്ടമായി പോയേനെ എനിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം മുഴുവൻ ചുംബിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അത് ഏറ്റുവാങ്ങി. ഇഷ്ടപ്പെട്ടോ നിനക്കെന്നെ? അവൻ ചോദിച്ചത് ആമിയുടെ മുഖം ചുവന്നു. പറയടി പെണ്ണെ. അവൻ അവളുടെ കവളിൽ പിടിച്ചു വലിച്ചു. ഉം. അവൾ നാണത്തോടെ ഒന്ന് മൂളി. അപ്പോഴും എന്തിനാണ് അവൾ കരഞ്ഞതെന്ന് അവൻ ചോദിച്ചില്ല. അവൾ പറഞ്ഞതുമില്ല. ഒരുപക്ഷെ അവനെ സങ്കടപ്പെടുത്തേണ്ട എന്ന് അവളും കരുതി കാണും. അത് അവളിൽ തുടങ്ങി അവളിൽ അവസാനിക്കട്ടെ എന്ന് ആദിയും കരുതി. ഇച്ചായ. അവൾ വിളിച്ചതും അവൻ അവളുടെ മുടികളൊന്ന് മാടി ഒതുക്കിക്കൊണ്ട് മൂളി. You know something? അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. This is my favourite night and ഞാൻ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്തൊരു രാത്രി. അവൾ പറഞ്ഞതും ആദി ചിരിച്ചു. അത്രയ്ക്കും? അവൻ പറഞ്ഞതും അവൾ നാണത്താൽ തലയാട്ടി. അവൻ്റെ കരങ്ങൾ അവളുടെ നഗ്നമായ പുറത്തലയുന്നത് ആമി അറിഞ്ഞു. ചുണ്ടുകൾ കൂർപ്പിച്ച് നെറ്റി ചുളിച്ച് അവൾ അവനെ ഒന്ന് നോക്കി. അതിന് അവൻ ഒന്നും മിണ്ടാതെ അവളുടെ ശരീരത്തെ അവനിലേക്ക് അമർത്തിപ്പിടിച്ചു. ഒരിക്കൽ കൂടി ആദി മതിയാവോളം അവളെ സ്വന്തമാക്കാൻ തുടങ്ങിയപ്പോൾ മറ്റെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിൽ, അതിലുപരി അവൻ്റെ പ്രണയത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു അവൻ്റെ പെണ്ണ്.